ആധാർ പൗരത്വ രേഖയായി അംഗീകരിക്കണം. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രീം കോടതി ഇടപെടൽ. ജമ്മു കശ്മീരിൽ മേഘ വിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം, 20-ലേറെ മരണം, നിരവധി പേരെ കാണാതായി. കോടിക്കണക്കിന് വോട്ടർമാരെ അവമാനിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നു. വോട്ട് ചോരി പ്രയോഗം നിർത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അധ്യാപകർക്ക് കുട്ടികളുടെ ബാഗ് പരിശോധിക്കാം, അന്തസ്സ് ഹനിക്കരുതെന്നും ബാലാവകാശ കമ്മീഷൻ. വൈകിയെത്തിയതിന് അഞ്ചാം ക്ലാസ്സുകാരനെ ഇരുട്ടുമുറിയിൽ ഇരുത്തിയെന്ന പരാതി അന്വേഷണം പ്രഖ്യാപിച്ച് മന്ത്രി. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പ്രശംസിച്ചു. മണിക്കൂറുകൾക്കകം വനിതാ MLA പുറത്താക്കി സമാജ്വാദി പാർട്ടി. പഹൽഗാം സംഭവം അവഗണിക്കാൻ കഴിയില്ല. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന ഹർജിയിൽ കേന്ദ്രത്തിന്റെ പ്രതികരണം തേടി സുപ്രീം കോടതി. കന്നഡ നടൻ ദർശൻ അറസ്റ്റിൽ. കൊലക്കേസിൽ സുപ്രീം കോടതി ജാമ്യം റദ്ദാക്കിയതിന് പിന്നാലെയാണ് അറസ്റ്റ്. ബന്ധുവായ യുവതിയെ സെക്സ് റാക്കറ്റിന് കൈമാറാൻ ശ്രമിച്ച കേസ്, നടി മിനു മുനീർ കസ്റ്റഡിയിൽ. US Russia ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്കുമേൽ അധിക തീരുവ ചുമത്തുമെന്ന് US treasury secretary.